നമ്മുടെ ആതുരാലയങ്ങളെ സംബന്ധിച്ച് അടുത്തിടെ വന്ന ചില മാധ്യമ വാർത്തകൾ സാർ. മനോരമ എഡിറ്റോറിയൽ, അത്യാസന്ന നിലയിൽ ഒരു മെഡിക്കൽ കോളേജ്. അങ്ങ് പറഞ്ഞ പോലെ ഒരുപാട് കാലം മുമ്പ് വന്ന എഡിറ്റോറിയൽ ഒന്നുമല്ല. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയുടെ ഗുണനിലവാരത്തിന്റെ പ്രധാന അളവുകോൽ സർക്കാർ മെഡിക്കൽ കോളേജുകളാണെന്ന് പറയാം. ആരോഗ്യ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നോക്കിയാൽ മതി. വാഹനാപകടത്തിൽ ഒടിഞ്ഞ കാലുകൾക്ക് ശസ്ത്രക്രിയ നടത്താൻ കഴിയാതെ ആഴ്ചകളോളം കിടക്കയിൽ തള്ളി നീക്കേണ്ടി വരുന്നവർ, അർബുദത്തിന്റെ വേദനയും പേറി മെഡിക്കൽ കോളേജിലെ ന്യായവില ഷോപ്പിന് മുന്നിൽ മരുന്നിന് കാത്തുനിന്ന് നിരാശയോടെ മടങ്ങുന്നവർ, ഡയാലിസിസ് ചെയ്യാൻ ആവശ്യമായ മരുന്നും കിറ്റുകളും പുറത്തുനിന്ന് സ്വന്തം പണം മുടക്കി വാങ്ങി ഡോക്ടറെ കാണാനെത്തുന്നവർ. ആരോഗ്യരംഗത്ത് നാം കൊട്ടിഘോഷിച്ചു പോരുന്ന കേരള മോഡൽ അത്യാസന്ന നിലയിലാണിവിടെ. കോടികളുടെ കുടിശ്ശികയും ജീവനക്കാരുടെ ക്ഷാമവും മൂലം അടിയന്തര ചികിത്സ ആവശ്യമായ സ്ഥിതിയിലാണ് മലബാറിലെ രോഗികളുടെ പ്രധാന ആശ്രയമായ കോഴിക്കോട് മെഡിക്കൽ കോളേജ്. കോഴിക്കോടിന് പുറമെ കാസർഗോഡ്, വയനാട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുവരെ വിദഗ്ധ ചികിത്സയ്ക്കായി റഫർ ചെയ്യപ്പെട്ടെത്തുന്ന രോഗികൾ നിരാശരായി മടങ്ങുന്നത് കാണാത്തത് അധികൃതർ മാത്രമായിരിക്കും. ഇത് മനോരമയുടെ കുഴപ്പമാണെന്ന് ആരോ അവിടുന്ന് പറയുന്നത് ഞാൻ ചെറുതായിട്ട് കേട്ടു. ഇനി മാതൃഭൂമി പറയാം, ആശങ്കയായി മുണ്ടിനീര്. ആരോഗ്യ കേരളത്തിന് ആശങ്ക പകരുന്ന വിധത്തിലാണ് മുണ്ടിനീര് വ്യാപകമാകുന്നത്. സാർ, 2024 ജനുവരി മുതലുള്ള 14 മാസങ്ങളിൽ 74,300 കുട്ടികൾക്കാണ് മുണ്ടിനീര് ഈ സംസ്ഥാനത്ത് പിടിച്ചത്. അങ്ങ് പറഞ്ഞു മാതൃഭൂമിയും കുഴപ്പമാണെന്ന് പറഞ്ഞു. സാർ, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ 6 വർഷത്തിനിടെ 301 ഡെങ്കിപ്പനി മരണം, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കേരള കൗമുദി. കുഴപ്പമാണോ? പണമില്ല മരുന്നിന് പോലും മാധ്യമം, അതും കുഴപ്പമാണോ? ഇനി ബാക്കി സുപ്രഭാതം ഇങ്ങനെ തുടങ്ങി ഓരോ പത്രങ്ങളും വായിക്കാം. ദേശാഭിമാനി മാത്രം വായിക്കുന്നുണ്ടുള്ള പ്രശ്നമാണ്, ബാക്കി പത്രം കൂടെ വായിച്ചാൽ ഈ രോഗത്തിന് ചികിത്സയുണ്ട്. സാർ, രക്താർബുദ ചികിത്സയ്ക്കിടെ HIV പോസിറ്റീവായി നഷ്ടപരിഹാരം നൽകുമ്പോ പത്രങ്ങളൊന്നുമല്ല ചോദിച്ചത്, ഹൈക്കോടതിയാണ്. സാർ, ഒറ്റപ്പെട്ട സംഭവം എന്ന് കരുതി എഴുതിത്തള്ളാൻ കഴിയുന്ന കാര്യമാണോ സാർ? 15/3/2025 എന്ന് പറഞ്ഞ ഒരുപാട് വർഷം മുമ്പാണോ സാർ? സാർ, ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗനിർണയത്തിന് അയച്ച സാമ്പിളുകൾ ആക്രിക്കാരന്റെ കയ്യിൽ. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലാണ് സാർ. MLA ഹൗസിലെ ഒരു ജീവനക്കാരനുണ്ട് സാർ, രവീന്ദ്രൻ നായർ. നമുക്കെല്ലാം അറിയുന്ന ആളാണ്, നമ്മുടെ അസിസ്റ്റന്റ് മാനേജറുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil YFന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ആളാണ് സാർ. CPയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ ഈ പാവം കുടുങ്ങിക്കിടന്നത് 42 മണിക്കൂറാണ് സാർ.
സാർ, 42 മണിക്കൂർ ഒരു മനുഷ്യൻ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നിട്ട് ഒരാൾ അന്വേഷിക്കാനുണ്ടായില്ല. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാ, ഒരുപാട് അകലെ, ഒരുപാട് കാലം മുമ്പ് നടന്നൊന്നുമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. ആ മനുഷ്യനോട് ഞാൻ സംസാരിച്ചു സാർ. അങ്ങയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ആ ഇരുണ്ട വെളിച്ചത്തിൽ ഒരു പകലും ഒരു രാത്രിയും കഴിഞ്ഞിട്ടും ആരും അന്വേഷിച്ചു വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ബോധം മറയുമെന്ന ഒരു ഘട്ടത്തിൽ ഭാര്യയ്ക്ക് അദ്ദേഹം മരണമൊഴി എഴുതി വെച്ചു സാർ, കയ്യിലുണ്ടായിരുന്ന ചെറിയ കടലാസിൽ. ആ രവീന്ദ്രൻ നായർ സാർ, ഇത് 42 മണിക്കൂർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ ഒരാൾ കുടുങ്ങിപ്പോയിട്ട് അറിഞ്ഞില്ല, ആരും തിരക്കിയില്ല, ആരും കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാൽ എന്റെ 12-13 മിനിറ്റ് ഇനി അവതരിപ്പിക്കുന്ന അടിയന്തര പ്രമേയത്തിന്റെ പോലും ആവശ്യമില്ല സാർ. ഈ ഒരൊറ്റ സംഭവം ഈ ഉത്തരവാദിത്ത രാഹിത്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ സാർ? സാർ, ഇവിടെ ചാലക്കുടിയിലെ ശ്രീ സനീഷ് കുമാർ MLA പറഞ്ഞു, അനീറ്റ 10 വയസ്സുള്ള പെൺകുട്ടി അടുത്താണ്, വയറുവേദനയുമായിട്ട് ആശുപത്രി ചെന്നു, ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് കൊടുത്ത് അവിടേക്ക് കുറിപ്പ് കൊടുത്ത് അയച്ചു. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവരെന്ത് ചെയ്തു? ഗ്യാസിന്റെ ഗുളിക കൊടുത്ത് തിരിച്ചയച്ചു, കുട്ടി മരണപ്പെട്ടു. സാർ, ഇങ്ങനെ ഇത് ഈ അടിയന്തര പ്രമേയത്തിൽ ഈ വീഴ്ചകളെല്ലാം കൂടെ പറയാൻ സമയം അനുവദിക്കുകയാണെങ്കിൽ ഇന്ന് എനിക്ക് വേണ്ടി മാത്രം സമയം മാറ്റിവെച്ചാൽ ഞാനിവിടെ നിന്ന് സംസാരിക്കാം, ചർച്ച ചെയ്യാം. ഇത് കുറച്ച് സമയം ഉള്ളതുകൊണ്ട് മാത്രമാണ് സാർ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഈ സർക്കാരിന് ശ്രദ്ധയിൽപ്പെടുത്തിയത്. സാറ്, നമ്മൾ പ്രാഥമിക ആരോഗ്യ രംഗത്ത് മികച്ചു നിന്നിരുന്ന കേരളം ഇന്ന് വേറൊരു കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തേക്ക് വരികയാണ്. അതായത് രോഗികൾ സ്വകാര്യ ആശുപത്രികളെ കൂടുതലായി ആശ്രയിക്കുമ്പോഴാണ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് ഉണ്ടാകുന്നത്. അവിടെയോ ഈ സ്വകാര്യ ആശുപത്രികൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം നിലവിലുണ്ടെങ്കിൽ പോലും അത് ആ രോഗികളെ അവർ കൊള്ളയടിക്കുകയാണ് സാർ.